കൊല്ലം സുധി മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കോമഡി താരമാണ്. അദ്ദേഹം ടി വി പരിപാടികളിലൂടെയാണ് മലയാളി മനസ്സിലേക്ക് ചേക്കേറിയത്. പിന്നീട് സ്റ്റാർ മാജിക്ക്, പിന്നെ പല സിനിമകളിലൂടെയും അദ്ദേഹം മലയാളി മനസ്സിൽ വേഗം ചേക്കേറി. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ഒരു ആക്സിഡന്റിൽപ്പെട്ട് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുമ്പോൾ മലയാളികളെ തെല്ലൊന്നുമല്ല ആ വാർത്ത വേദനിപ്പിച്ചത്. അതുപോലെ തന്നെ കുടുംബത്തെയും. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളും ഭാര്യയും ഒറ്റയ്ക്കായി പോയ നിമിഷമായിരുന്നു അത്. ആ സമയത്ത് മലയാളികൾ കട്ടയ്ക്ക് ആ കുടുംബത്തോടൊപ്പം നിന്നു. അങ്ങനെ പലരുടെയും സഹായത്തോടുകൂടി രേണുവിനും മക്കൾക്കും ഒരു വീടും ലഭിച്ചു. മൂത്ത മകൻ ആദ്യ ഭാര്യയിലുള്ളതാണ്, രണ്ടാമത്തെ മകനാകട്ടെ രണ്ടാമത്തെ ഭാര്യയിലുള്ളതും. അവരുടെ കുടുംബത്തിലെ കാര്യങ്ങളെല്ലാം മലയാളികൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ സുധിയുടെ മരണത്തോടെ രേണു തന്റെ ഉപജീവന മാർഗമായി തിരഞ്ഞെടുത്തത് അഭിനയമാണ്. അതിനുവേണ്ടി ഷോർട്ട് ഫിലിമുകളിലും പാട്ടുകളിലുമൊക്കെ അവർ അഭിനയിച്ചു. എന്നാൽ അതിന് വലിയ രീതിയിലൊരു വിമർശനക്കൂട്ടം തന്നെ ഉണ്ടായി. എന്തിനാണ് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ നോക്കാൻ ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തത്? നിങ്ങൾക്ക് വേറെന്തെങ്കിലും ജോലിക്ക് പൊയ്ക്കൂടെ എന്ന് കൂടുതൽ പേരും കമന്റുകളിലൂടെ അറിയിച്ചു. അവരുടെ പ്രതിഷേധം തന്നെയാണ് രേണുവിനെ കൂടുതൽ ഇത്തരത്തിൽ വീഡിയോകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. വിമർശിക്കുന്നവരെ യാതൊരു വിധത്തിലും കാണാതെ രേണു തന്റെ തീരുമാനമായി മുന്നോട്ട് പോവുകയായിരുന്നു. താൻ മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും മക്കൾ സന്തോഷമായിരിക്കുന്നുവെന്നും രേണു പലപ്പോഴും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സുധിയുടെ ആദ്യ ഭാര്യയിലുള്ള മകനായ കിച്ചു, അതായത് രാഹുൽ ദാസ്, തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ച ഒരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കിച്ചുവിന്റെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ ദാസ്. ഒരുപാട് പേർക്ക് എന്നെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഒരു പക്ഷേ അറിയില്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്തട്ടെ. മരണപ്പെട്ടു പോയ കൊല്ലം സുധിയുടെ മകൻ. എൻ്റെ പ്രിയ അച്ഛൻ്റെ മരണത്തിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഉയർച്ചയും താഴ്ചയും ഏറെ പ്രിയപ്പെട്ടവരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയും കൊല്ലത്തുള്ള എൻ്റെ ജീവിതവും എനിക്ക് നേരിടേണ്ടി വന്ന പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങൾ അറിയണമെന്ന് എനിക്ക് തോന്നുന്നു. അതിനായി ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഞാൻ വരട്ടെ. ഇങ്ങനെയായിരുന്നു കുറിപ്പ് പങ്കുവച്ചത്. വലിയ രീതിയിൽ ഒരു സപ്പോർട്ടാണ് ഈ കുറിപ്പിന് താഴെ കമന്റുകളുമായി മലയാളികൾ എത്തിയത്. എങ്ങനെയെങ്കിലും നീ വന്ന് നിനക്ക് പറയാനുള്ളത് പറയുക, നിനക്കൊപ്പം എന്നും ഞങ്ങളുണ്ടാകുമെന്നാണ് എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. എന്നാൽ video എന്നും പങ്കുവച്ചില്ല എങ്കിൽ കൂടിയും കിച്ചുവിന് മലയാളി മനസ്സിനെ അറിയാൻ പറ്റി. എന്തോ രേണുവുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടോ എന്ന ചോദ്യമാണ് കൂടുതൽ പേരും ചോദിക്കുന്നത്. അതിനൊന്നും കിച്ചു വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല എങ്കിലും എല്ലാ സത്യങ്ങളും ഉടൻ പുറത്തു വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് കൂടുതൽ പേരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.